എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് കുറച്ചായിട്ട് ബാക്കി വന്നിട്ടുള്ള വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു തോരനാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് ഏകദേശം അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് ഒരു 2 വറ്റൽമുളക് ഇതേപോലെ നടുവേ പിളർന്നിട്ട് അത് ചേർത്ത് കൊടുത്തു. ഒരു സ്റ്റെം കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സവാളയുടെ കൂടെ തന്നെ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിൾസ് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുത്തു. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് വഴറ്റിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നല്ല എരിവുള്ള 2 പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതേപോലെ ചെറുതായിട്ട് ഉരുളക്കിഴങ്ങ് പോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിന് പകരം ഏത്തക്ക തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂണിലും താഴെയുള്ള അളവിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണിലും താഴെയുള്ള അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആദ്യമേ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, നമ്മുടെ ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ചേർക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ആവശ്യമുള്ളത് വീണ്ടും വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങിനും ക്യാരറ്റിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ക്യാരറ്റും cook ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 2 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് cook ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് cook ചെയ്തതിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. അപ്പോൾ ഇപ്പോൾ ഇത് ഈ ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഒരേ സൈസിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോഴാണ് കാണാനും ഒരു ടേസ്റ്റ്, അതേപോലെ തന്നെ കഴിക്കാനായിട്ടും നമുക്കൊരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്.
ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് cook ചെയ്യണ്ട. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഒരുപാടങ്ങ് ഒരു തളർന്നതുപോലെ ആയിപ്പോവും. അപ്പോൾ കുറച്ചും കൂടെ ഒരു കട്ടിയായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ cook ചെയ്തെടുക്കാം. അപ്പോൾ ക്യാപ്സിക്കം ചേർത്തത് കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ച് cook ചെയ്യുന്നില്ല കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് അല്പം കുറവായിട്ട് തോന്നിയിട്ടുള്ളത് കൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽ ബീൻസൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങും കൂടെ വരുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റിനായിരിക്കും ഈ ഒരു തോരന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു ഒരു 1.5 മിനിറ്റ് നേരത്തേക്കൊക്കെ ഒന്ന് cook ചെയ്തെടുത്താൽ മതി. ഏകദേശം ഞാനിവിടെ ഒരു 1.5 മിനിറ്റ് നേരത്തേക്കൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് cook ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചിലവർക്കിതിൽ കൂടുതൽ തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് തോരനകത്ത് അല്പം തേങ്ങ മാത്രം ചേർക്കുന്നതായിരിക്കും ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ബീൻസൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ബീൻസും അതേപോലെ തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവർക്ക് ഏത്തക്ക തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉരുളക്കിഴങ്ങിന് പകരം ഏത്തക്ക ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇതേപോലെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.